അയ്യോ ഞാൻ കണ്ടായിരുന്നു. തീ കളിക്കാനൊക്കെ പത്ത് കളി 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 കളി.
ആരാടാ ഇവിടെ ഇരിക്കണേ?
പത്ത് പത്ത്.
ഇവിടെ നീട്ട് പോടാ. ഇവിടെ ഈ പരിപാടി ഒന്നും നടക്കില്ല. ഇവിടെ നീക്കടാ. മതി മതി മതി.
ഇത്
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നടക്കില്ല.
ഇവിടെ കളിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ചെങ്ങായിയാണ്.
ഞാൻ അപ്പഴാ പറഞ്ഞു.
എനിക്ക് പറ്റിയ സ്ഥലം നമ്മുടെ ഉണ്ട്. വാ വാ വാ,
ആ പോട്ടെ പോട്ടെ, നടക്കട്ടെ. പോ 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 പോ.
നിങ്ങളുടെ സ്ഥലം വേണ്ട.
ആ എന്നാ വേണമെങ്കിൽ വേണ്ട. പോട്ടെ പോട്ടെ, പോടാ പോടാ
ഏതാ ചെങ്ങായി?
പോടാ പോടാ.
ഞങ്ങളേ പെയ്ക്കോള് വർത്തമാനം പറഞ്ഞ നിങ്ങൾ വരുന്നടാ, നമുക്ക് പറ്റിയ സ്ഥലം ഉണ്ടാ. എടാ നിങ്ങളൊരു പേടിയും പിടിക്കുന്നുണ്ട്, വാ. വെറുതെ എന്തിനാ പേടി? ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇരിക്കണ്ട, അവിടെ അവിടെ അവർ അവിടെ അല്ലേ പ്രശ്നമുള്ളൂ.
ഇത് ഞാനല്ല,
ഇതാണ് സ്ഥലം.
ആ അതന്നെ സ്ഥലം. എന്താ നിങ്ങൾക്ക് പറ്റിയില്ലേ?
ഇത് മറ്റേ മാനല്ലേ?
ശരിയാവൂല കേട്ടോ, ഇത് ശരിയാവൂല.
ഇത് വെറുതെ
എടാ ഇങ്ങോട്ട് വാടങ്ങളെ, ആ ടോർച്ചൊക്കെ പിടിച്ചിട്ട് ഇങ്ങോട്ട് പോവാ, അങ്ങോട്ട്
ഹലോ. ഏയ് പേടി നിനക്ക്?
വാടങ്ങടെ.
ഈ സ്ഥലം കണ്ടിട്ട് എന്തോ
ഏയ് എനിക്ക് പേടിയില്ല. ഇല്ലടാ, നല്ല അടിപൊളി
ഇത് സെറ്റപ്പ് സ്ഥലമാണ് കണ്ടാ, അടിപൊളിയല്ലേടാ?
സെറ്റ്. ആൾതാമസമൊന്നുമില്ലേ? ലൈറ്റൊക്കെ ഇട്ടുണ്ടല്ലോ.
കണ്ടോ, സെറ്റല്ലേ?
ആ കുഴപ്പമില്ല.
ഏ കണ്ടാ സെറ്റല്ലേ? എടാ ഇങ്ങോട്ട് കേറി വാടങ്ങളെ, നീ അവിടെ നിൽക്കട്ടെ, ഇങ്ങോട്ട് കേറി വാ.
തമാശ കളിക്കട്ടെ പോയി.
കളിക്കാൻ നല്ല സ്പോട്ട് കാണിച്ചു തന്നപ്പോ നിങ്ങൾക്കത്
ഇത് ശരിയാവൂല കേട്ടോ.
എന്തിനടാ ഇവിടെ? അതങ്ങനെ ഒരു സാധനം
അല്ലെങ്കിൽ പേടിയായിട്ട് നിൽക്കണം, അതിൻ്റെ ഇടയിൽ അവൻ പേടിപ്പിക്കുന്നു.
ഇവിടെ സെറ്റല്ലേ നോക്ക്, കണ്ടാ?
ഇവിടെ കളിക്കണോ?
എടാ അന്ന് ഞങ്ങൾ അവിടെ അവിടെ പോയി കളിച്ചോളും, അവിടെ പോയി കളിച്ചോളും.
കൊള്ളാം. അതിനാരും വരുന്നില്ല, കളിയൊക്കെ ചെയ്യാൻ.
എന്നിട്ട് അവരുടെ അവരുടെ വായിരിക്കണ കേട്ടോളും നിങ്ങൾ,
ഇരിക്കി ഇരിക്കി ഇരിക്കി. എല്ലാം സെറ്റാ വീട്ടുണ്ട്.
അവർ വായിരുന്നിട്ട് കേട്ടോളും നിങ്ങളുണ്ട്. അങ്ങോട്ട് ഇറങ്ങിയിരുന്ന് കളിയോട്ടെ.
കളയല്ലേ, പറ്റില്ലല്ലേ.
ആ രണ്ടെണ്ണം എന്തിനാ ഒറ്റ ഓരോന്ന് വിടറാ. ആ
പാട്ടില്ലേ? ഒരു മുறை വന്ന് പാർത്താൽ.
എന്ത് പാട്ട്?
ഒരു മുറ രണ്ട് മുറ.
കിട്ടിയില്ലേ? എല്ലാവരും കിട്ടിയില്ലേ?
അയ്യേ, അപ്പൊ പേടിച്ചിട്ടോ?
ഏയ് അല്ലാതെ പേടിയാ.
എടാ ഇത്ര ആൾക്കാർ എടാ പോത്തേ, ഇത്ര പോന്നില്ലടാ ഇജ്ജ്.
ഇടാ ഫസ്റ്റ് ഫസ്റ്റ് ഇട് ഫസ്റ്റ് ഇട് ഫസ്റ്റ് അങ്ങനെ ഇട്. ഇട പൊന്നോ, ഇട ഇട സീറ്റ്.
അങ്ങനെ തോന്നി.
എന്ത് പോയ പോലെ തോന്നുന്നു. ഓക്കെ ഓക്കെ, കളി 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 കളി.
ഏയ് ഒന്ന്
കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വിളിക്കോ?
എടാ മോയത്തെ ഇതിലേക്ക് ശ്രദ്ധിക്കടാ.
അവിടെ അവൻ അടുത്താറുണ്ട്.
അത് വിളിക്കുമ്പോ പോ.
ഏട്ടനുള്ളി സ്ഥലം കിട്ടിയില്ലേ, കാണായിരുന്നു അല്ലേ? അല്ലേ?
ഒന്ന് കളിക്കോ.
അടുത്ത അടുത്ത കളി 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 കളി.
എന്താ ഓടി ചാടുമൊക്കെ ഇജ്ജ് കളിക്കടാ ജേ.
എടാ വേഗം ഒരു നാല് സെറ്റ് കളിക്കണം.
ആ ഇട്.
ഓക്കേ. അയ്യോ സോറി സോറി സോറി. വലിയ വലുതായിട്ട്
ഹലോ ഹലോ ഹലോ.
വലത്ത് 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 വലത്ത്.
നിങ്ങൾ എവിടാ? ഞാനിവിടെ എത്തി.
ഇടി ചേട്ടാ, നിങ്ങളെ നിന്നെ.